wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ നാൽപ്പത് പവൻ സ്വർണം മോഷണം പോയ സംഭവം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുവാൻ ഉത്തരവ്. ചെറുതുരുത്തി പെരുമ്പിടി വീട്ടിൽ മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യ ഉമൈബ നൽകിയ പരാതിയിലാണ് കോടതി ഇടപെടൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും പതിനഞ്ച് മീറ്റർ മാത്രം അകലെയുള്ള ഉമൈബയുടെയും മുഹമ്മദ് മുസ്തഫയുടെയും വീട്ടിൽ നിന്ന് നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിരുന്നു. പോലീസ് സ്ഥലത്ത് വന്ന് അന്വേഷണം നടത്തി. പക്ഷേ കാര്യമായ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. അവസാനം അൺഡിറ്റക്റ്റഡ് എന്ന് വിധിയെഴുതി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. നീതി ലഭിക്കുന്നതിനു വേണ്ടി ഉമൈബ wadakkanchery മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയും അവരുടെ വാദം കേട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷന് കോടതി ഉത്തരവിടുകയും ചെയ്തു. സ്വർണത്തിന്റെ ഉറവിടം അറിയാവുന്ന ആളുകളെ ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടികയിൽ നിന്നും പോലീസ് ഒഴിവാക്കിയത് കേസിന്റെ പുരോഗതിയെ സാരമായി ബാധിച്ചു എന്ന് അവരുടെ ആക്ഷേപം മുഖവിലക്കെടുത്തു.
ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ മുതൽ പോയി ഞങ്ങൾ പോയ അന്ന് പിറ്റേ അന്ന് തന്നെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ഇതും പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പോയതാണ്, കോടതിനെ സമീപിച്ചതാണ്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ എൻ്റെ ഭർത്താവ് അത്രയും കഷ്ടപ്പെട്ട് പ്രവാസ ലോകത്തിൽ കിടന്ന് അത്രയും ബുദ്ധിമുട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരെ സംശയമുള്ളതിൽ അവരത് കൊടുത്തു. അപ്പോൾ അത് വെച്ചൊന്ന് അന്വേഷിച്ച് ആരാണ് ഇതിൻ്റെ ഉള്ളിലെന്ന് ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ കിട്ടിത്തരണം.
ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും സംശയിക്കപ്പെടുന്ന ആളുകളുടെ പേരുകൾ ഉമൈബ കോടതി മുമ്പാകെ ഹാജരാക്കിയത് കണക്കിലെടുക്കണമെന്നും ഉമൈബയ്ക്ക് വേണ്ടി വാദം നടത്തിയ അഭിഭാഷകരായ E Prajith Kumar, Anu Ramees, M Kumaran Nair, T R Narayanan Nair, M P Xavier, Helna Sabu എന്നിവർ വാദിച്ചു.
ചെറുതുരുത്തി പോലീസിൻ്റെ മൂക്കിന് താഴെ കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് മീറ്റർ മാത്രം മാറിയിട്ടുള്ള മുഹമ്മദ് മുസ്തഫയുടെയും ഉബൈ ഉമൈബയുടെയും വീട്ടിൽ നിന്ന് നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. പതിവ് പോലെ പോലീസ് വന്നു, ഫിംഗർ പ്രിൻ്റ് എടുത്തു, ഡോഗ് സ്ക്വാഡ് വന്നു, അന്വേഷണം നടത്തി, നിരവധി ആളുകളെ ചോദ്യം ചെയ്തു. അവസാനം പോലീസ് ഫൈനൽ റിപ്പോർട്ട്, കുറ്റപത്രം സമർപ്പിച്ചു. അതിൽ അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പ്രതികളെ കിട്ടിയില്ല. ഈ നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുന്നത് ഉമൈബയുടെ ഭർത്താവ് മുഹമ്മദ് മുസ്തഫ വിദേശത്ത് ജോലി ചെയ്ത് മകളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്വർണ്ണമാണ്. പോലീസ് നിരവധി തവണ പോലീസിനെ സമീപിച്ചു, പക്ഷേ പ്രതികളെ പിടികൂടാൻ വേണ്ടി പോലീസിന് കഴിഞ്ഞില്ല. അതിന് മുമ്പ് അപ്പോഴാണ് ഉമൈബ നമ്മളെ സമീപിച്ചത്. നമ്മൾ കോടതി വഴി പോലീസിൻ്റെ അന്വേഷണം മേൽനോട്ടം വഹിക്കണമെന്നും ഈ കേസിൽ ഉമൈബയ്ക്ക് സംശയമുള്ള സംശയാസ്പദമുള്ള ആയ ആളുകളെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും അവരെ കൂടി ഇൻട്രോഗേറ്റ് ചെയ്യണമെന്നും നമ്മൾ കോടതിയിൽ ആവശ്യപ്പെട്ടു.
V C V news, Vadakkanchery.